മഞ്ചേശ്വരം കുബണൂർ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ വൻ തീപിടുത്തം. തിങ്കളാഴ്ച രാത്രിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സിന്റെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണയ്ക്കുവാൻ സാധിച്ചത്. സംഭവത്തിന് പിന്നാലെ അടിയന്തര യോഗം വിളിച്ചു ചേർത്ത കളക്ടർ നടപടികൾ സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മാലിന്യം കുന്നുകൂടി കിടക്കുന്ന മഞ്ചേശ്വരം കുബണൂർ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ വൻ തീപിടുത്തം. മഞ്ചേശ്വരം താലൂക്കിലെ ഏറ്റവും വലിയ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തിങ്കളാഴ്ച രാത്രിയോടെയാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനാ സംഘമെത്തി ഒരു പ്ലാന്റിലെ തീ ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിയോടെയും തുടർന്ന് രണ്ടാമത്തെ പ്ലാന്റിലെ തീയും അണച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന്റെ നിർദ്ദേശപ്രകാരം അഗ്നിശമന സേനയും റവന്യൂ ഉദ്യോഗസ്ഥരും തീയണക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ഉപ്പള, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷനുകളിലെ അഗ്നിശമന സംഘമാണ് സ്ഥലത്തെത്തിയത്. പ്രദേശമാകെ പുകമൂടി കിടക്കുകയാണ്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടിയന്തര യോഗം ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന്റെ അധ്യക്ഷതയിൽ ഓൺലൈനിൽ ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ആവശ്യമെങ്കിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും അന്തരീക്ഷ മലിനീകരണത്തിന്റെ അളവ് പരിശോധിക്കാൻ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡിനും കളക്ടർ നിർദ്ദേശം നൽകി. മാസ്ക് ഉൾപ്പെടെയുള്ള അടിയന്തര സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ തഹസിൽദാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അല്ല, രാത്രിയിലേ നമ്മൾ അറിഞ്ഞുള്ളൂ. തീ എങ്ങനെയാ കത്തിയെന്നറിയത്തില്ല. നമ്മളപ്പം തന്നെ ഹെൽത്ത് സ്റ്റാഫെല്ലാം വരികയും പിന്നെ വേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ ഇപ്പം നമ്മൾ സർവേ നടത്താനാണ് വന്നത്, ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ആശുപത്രി നമ്മളെല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിട്ടുണ്ട്. രണ്ട് ആംബുലൻസ് റെഡി ആയിട്ടുണ്ട്. ഒരു ആംബുലൻസ് ഇപ്പം തന്നെ ഇവിടെ കൊണ്ട് നിർത്തും. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്.
മംഗൽപാടി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം കുബണൂരിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്കാണ് എത്തിക്കുന്നത്. 17 വർഷം മുൻപാണ് ഇവിടെ മാലിന്യ സംസ്കരണ സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയത്. നിലവിൽ കുബണൂരിൽ സംസ്കരണത്തിന് ശാസ്ത്രീയ സംവിധാനമില്ലാത്തതിനാൽ മാലിന്യ പ്രശ്നം രൂക്ഷമാണ്. പ്രദേശവാസികളും പ്രതിഷേധത്തിലാണ്. ഇതിനിടെയാണ് ഇപ്പോൾ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. News bureau, Kasaragod.